2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, UDFിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. എല്ലാ മണ്ഡലങ്ങളിലും പരമാവധി മണ്ഡലങ്ങൾ വിജയിച്ച് VD Satheesan ആവർത്തിച്ചു പറയുന്നത് 100 സീറ്റുകളോടെ UDF സർക്കാർ കേരളത്തിൽ തിരിച്ചെത്തുമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് VD Satheesan. അതിനായി അണിയറയിൽ ഒരുങ്ങുന്നത് മാസ്റ്റർ പ്ലാനുകളാണ്. വിവിധങ്ങളായ സർവേകൾ പൂർത്തിയാക്കി, വിവിധങ്ങളായ സംഘടനാ ഒരുക്കങ്ങൾ നടത്തി, വ്യത്യസ്തമായ ഇടപെടലുകളാണ് UDFും കോൺഗ്രസും മുസ്ലിം ലീഗും UDFിലെ മറ്റു പാർട്ടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കെ മുരളീധരൻ ഏതു മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, UDFിൽ ഒരു ക്രൗഡ് പുള്ളറായ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൗഡ് പുള്ളറായ ലീഡറാണ് കെ മുരളീധരൻ എന്ന് പറയുന്നത്. മുൻ KPCC പ്രസിഡന്റും കോൺഗ്രസിന്റെ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുകയും കോൺഗ്രസ് പ്രതിസന്ധിയിലായ പല സമയത്തും പാർട്ടിക്ക് വേണ്ടി വ്യത്യസ്ത ഇടങ്ങളിലേക്ക് മത്സരിക്കാൻ പോവുകയും വലിയ വിജയങ്ങൾ ഉണ്ടാക്കുകയും ചിലയിടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി ബലി നൽകിയ പോലെ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത നേതാവാണ് കെ മുരളീധരൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സിറ്റിംഗ് MP ആയിരുന്ന കെ മുരളീധരൻ BJPയെ തറപറ്റിക്കാൻ എന്നോണം കെ മുരളീധരനെ സിറ്റിംഗ് MP സ്ഥാനത്ത് നിന്ന് വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിർഭാഗ്യവശാൽ BJPയോട് മുരളീധരൻ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വട്ടിയൂർക്കാവിലോ നേമത്തോ മത്സരിക്കുമെന്ന വാർത്തകൾ സജീവമായി മണ്ഡലത്തിലും പുറത്തുമൊക്കെ ഉണ്ടായിരുന്നു. വട്ടിയൂർക്കാവിലെ പാർട്ടി പരിപാടികളിൽ കെ മുരളീധരൻ സജീവമായി ഇടപെടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പാർട്ടിയുടെ വ്യത്യസ്തമായ പരിപാടികളിൽ, ജനങ്ങളുമായി സമ്പർക്കത്തിൽ, മറ്റു വിഷയങ്ങളിൽ വട്ടിയൂർക്കാവിൽ വളരെ സജീവമായി മുരളീധരൻ ഇടപെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. നേമവുമായി ബന്ധപ്പെട്ടും നേമത്തും സജീവമായി മുരളീധരന്റെ പേര് പരിഗണിച്ചു കേട്ടിരുന്നു. എന്നാൽ മുരളീധരൻ കുറച്ചുകൂടി ആഗ്രഹിക്കുന്നത് ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, ലീഗിന് സംഘടനാ സംവിധാനമുള്ള മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കാനാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വട്ടിയൂർക്കാവും നേമവും ഇത്തവണ അത്ര സേഫ് ആയിരിക്കില്ല എന്ന വാർത്തകളാണ് മുരളീധരൻ വിഭാഗം മനസ്സിലാക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ മുരളീധരൻ ലീഗിന്റെ കയ്യിലുള്ള തൃശ്ശൂരിലെ ഗുരുവായൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ മത്സരിക്കാനെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലീഗ് ഗുരുവായൂരിൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലവുമായി ഗുരുവായൂരിനെ വെച്ചുമാറുന്ന സാഹചര്യമുണ്ടായാൽ ഗുരുവായൂർ സീറ്റിൽ കെ മുരളീധരൻ മത്സരിച്ചത് പിടിച്ചെടുക്കാനുള്ള സാഹചര്യം ഒരുങ്ങും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നത്. അല്ലാത്ത പക്ഷം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി എന്ന് പറയുന്ന മണ്ഡലത്തിൽ ലീഗിന്റെ ശക്തി കേന്ദ്രമാണ്, കോൺഗ്രസ് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് 5000 മുതൽ 10,000 വോട്ടിനിടയിൽ ചെറിയ ഭൂരിപക്ഷങ്ങൾക്ക് ഇടതുപക്ഷം വ്യത്യസ്തമായ സ്ഥാനാർത്ഥി നിർണയത്തിലെ UDFിലെ പരാജയങ്ങൾ കാരണം വിജയിച്ചു കയറുന്ന മണ്ഡലമാണ്. കൊയിലാണ്ടിയിലേക്ക് മുരളീധരൻ മത്സരിക്കാനെത്തുമെന്ന കോഴിക്കോടെന്ന് പറയുന്നത് മുൻപ് ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ കൊയിലാണ്ടി, അതേപോലെ മുൻപ് കോഴിക്കോടൊക്കെ പ്രവർത്തിച്ച് വലിയ തരത്തിൽ പരിചയവും ബന്ധവും ആയങ്ങളും ഒക്കെയുള്ള നിയോജക മണ്ഡലമാണ് കൊയിലാണ്ടി എന്ന് പറയുന്നത്. ആ കൊയിലാണ്ടിയിൽ മത്സരിക്കാൻ കെ മുരളീധരൻ എത്തിയേക്കാമെന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.